Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy Payyanur and Mattannur, co sponsor German Speciality Diagnostics and K M G Developers. അപ്പോൾ കലോത്സവം സമയം നാല് മണി. യഥാർത്ഥത്തിൽ ഒരു നാല് മണിക്കാണ് സമാപന സമ്മേളനത്തിൻ്റെ ഒരു ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നാലും പല വേദികളിലായിട്ട് മത്സരങ്ങളൊക്കെ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. യെസ്, എന്നാലും കലോത്സവ നഗരിയിലേക്ക് നിരവധി ആൾക്കാർ, നിരവധി പേർ കലാസ്വാദകരെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു വൈകുന്നേര സമയം എന്ന് പറയുന്നത്. ഇനിയാണ് പോയിന്റ് നിലയിലുള്ള മാറ്റങ്ങളൊക്കെ, അല്ലെങ്കിൽ വിജയികൾ ആര്, ഏതൊക്കെ വിദ്യാലയങ്ങൾ, ഏതൊക്കെ ഉപജില്ലകളൊക്കെയാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ വഹിക്കുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള നമ്മുടെ വിവരങ്ങളൊക്കെ kannurvision ചാനലിലൂടെ പ്രോഗ്രാമിലൂടെ തത്സമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പമുള്ളത് കഥകളി സംഗീതം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഥകളി സംഗീതത്തിൽ ഫസ്റ്റ് ഗ്രേഡ് നേടിയിരിക്കുന്ന ചെറുകുന്ന് ബോയ്സിൽ നിന്നും അനികേത് രാജയാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്. യെസ് അനികേത്, സുഖമായിരിക്കുന്നോ?
സുഖം സുഖം, അടിപൊളി, നല്ല മത്സരം.
ഓക്കെ, എങ്ങനെയുണ്ട് മത്സരം? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ, നല്ല ഗംഭീര മത്സരമായിരുന്നു, ഗംഭീര മത്സരമായിരുന്നു.
ആ
ശരി, എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു മത്സരിക്കാൻ?
ഏഴ് ഏഴ് പേരുണ്ടായിരുന്നു.
ഏഴ് പേരുണ്ടായിരുന്നു. യെസ്, ഈ കഥകളി സംഗീതം എന്ന് പറയുന്നത് കഥകളിയുമായി ബന്ധപ്പെട്ട് പിറ പിന്നാമ്പുറങ്ങളിൽ നിന്നും വായിക്കുന്ന പാടുന്ന ആ ഒരു രീതി തന്നെയാണ്.
ആ
ഓക്കെ, കഥകളി കണ്ടിട്ടുണ്ടോ ഇതുവരെ?
കഥകളി കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. യെസ്, ഇങ്ങനെ ഈ കഥകളി സംഗീതം മറ്റുള്ള ഒരു ഒരു സിംഗിങ് സ്റ്റൈലല്ല പൊതുവെ, ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ താളങ്ങളും അതിലൊരു ലയം എല്ലാം മനോഹരമായിരിക്കണം, സുന്ദരമായിരിക്കണം.
ഉം.
യെസ്, ഇതാരാ പഠിപ്പിക്കുന്നത്? ആരാണ് കഥകളി സംഗീതം?
ആ, കൊയിലാണ്ടി എന്നുള്ളൊരു മാഷ.
മാഷാണ് പഠിപ്പിക്കുന്നത്, കൊയിലാണ്ടി എന്നുള്ള. എത്ര എത്ര ഇപ്പം കഥകളി സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം മൂന്ന് വർഷം നാല് വർഷമായി ഉണ്ടാവും.
നാല് വർഷം ആയിട്ടേ ഉള്ളൂ.
ഉം.
ശരി, അപ്പോൾ ഇതൊരിക്കലും പഠിച്ചാൽ തീരാത്ത ഒരു കലാ സംഭവമാണല്ലേ കഥകളി സംഗീതം എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ. ആ
ശരി, ചിത്രം ഒക്കെ വരക്കാറുണ്ടോ?
ഇല്ല, ചിത്രമൊന്നും വരയ്ക്കാറില്ല.
ഒന്നും വരക്കാറില്ല.
ആ
ഓക്കെ, കഥകളിയോട് ഇത്ര ഇഷ്ടമുള്ള കാരണം എന്താണ്?
കഥകളി ചെറുപ്പം തൊട്ടേ കാണാൻ തുടങ്ങി.
കാണാൻ തുടങ്ങിയിട്ട്.
അപ്പം
സ്വന്തം താമ താമസം എവിടെയാണ് താങ്കൾ?
താമസം ഇപ്പം പുതിയൊരുവാണ്.
പുതിയൂരുമാണ് താമസം. ഓക്കെ, ചിറക്കൽ അമ്പല കടലായി ക്ഷേത്രം.
ആ സരക്കൽ.
ഓക്കെ, കടലായി ക്ഷേത്രത്തിലൊക്കെ ഉത്സവമൊക്കെ വരുന്ന സമയത്ത് കഥകളിയൊക്കെ അരങ്ങേറാറുണ്ട്.
ആ ആ കാണാറുണ്ട് കാണാറുണ്ട്.
ശരി ശരി, ഓക്കെ.
ആ
അപ്പോൾ നമുക്ക് ഈ കഥകളി സംഗീതത്തിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ?
ആ അതിൻ്റെ ശ്ലോകം മാത്രം.
ചെറിയൊരു ഭാഗം. ശരി, ആ ശ്ലോകം ചെയ്തോളൂ. ശരി.
അധ ഗമ്യാന്തിക അംശുമാലി നരധി പശ്യാധര ഭക്തിഭാജ തമബ്രവീ സംകുചിതാംശുജാല സന്മാർഗഭാജാം പ്രകൃതിക്കിലൈ പ്രകൃതിക്കിലൈഷ.
യെസ്, അടിപൊളി കേട്ടോ, രസമുണ്ട് നല്ല കേൾക്കാനൊക്കെ.
Thank you, thank you.
ഒരു ആക്ച്വലി ഇത് ശരിക്കും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിറകിലൊരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ചെറിയൊരു മേമ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ബ്യൂട്ടി ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ?
ഉണ്ടാവും. ആ, നല്ല രസമുണ്ടാവും.
ശരി, ഇങ്ങനെ ഈ മത്സരത്തിനല്ലാതെ വേറെ എവിടെയെങ്കിലും ജസ്റ്റ് നമ്മളെ നാട്ടിൻ പുറ നാട്ടിലൊക്കെ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഉം. ഇല്ല, കുറവാ. ആ, വളരെ കുറവാ.
ആ, വളരെ വളരെ കുറവാണ്. ശരി, ഈ കഥകളി സംഗീതം അല്ലാതെ വേറെ ഏത് മത്സരത്തിലാണ് ഉണ്ടായത്?
ഇനി ക്ലാസിക്കൽ മ്യൂസിക്കിനുണ്ട്.
ആ, ഇന്ന് എത്ര മണി കഴിഞ്ഞോ?
അത് ഇല്ല ഇല്ല, ആവുന്നത്.
അത് ആവുന്നേ ഉള്ളൂ, വൈകുന്നേരം ആവുന്നേ ഉള്ളൂ അല്ലേ?
ആ ആ ആ, അമ്മയും ചേച്ചിയും.
ശരി, ആരൊക്കെ വന്നു കൂടെ? ആ, ചേച്ചി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു മത്സരത്തിൽ പങ്കെടുക്കാൻ?
ഏ, കഥകളി സംഗീതത്തിന് ഏഴ് പേരുണ്ടായിരുന്നു.
ഏഴുപേര് ഉണ്ടായിരുന്നു അല്ലേ?
ആ
ശരി ശരി, അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് മത്സരിച്ചു.
ആ
ഇനി പോകേണ്ടത് സംസ്ഥാനത്തേക്കാണ് ടോക്കൺ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മത്സരിക്കുക, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
thank you.
ഒരു മത്സരത്തിന് വേണ്ടി മാത്രം പഠിച്ചു വെച്ച ഒരു ഐറ്റം ആണോ ഇത്?
അല്ല അല്ല അല്ല,
അല്ല, ഇത് നമ്മളൊരു എന്താ പറയുക, പഠനത്തോടൊപ്പം തന്നെ മുന്നോട്ട് പോകണം. മറ്റൊരു വിഷമം എന്ന് പറയുന്നത് താങ്കളെ സംബന്ധിച്ച് കലോത്സവത്തിൻ്റെ ഓർമ്മകൾ ഈ വർഷം അങ്ങനെ പ്ലസ് ടു കാലഘട്ടമാണ്.
നിൽക്കും. പ്ലസ് ടു.
അപ്പോൾ മുന്നേ സംസ്ഥാനത്ത് പോയിട്ടുണ്ടോ?
ആ, പത്താം ക്ലാസ്സിൽ പോയിട്ടുണ്ട്.
ഏത് ഐറ്റം?
സെയിം ഐറ്റം, കഥകളി സംഗീതം.
ആ, കഥകളി സംഗീതം. അന്ന് നല്ല ആൾക്കാരുണ്ടായിരുന്നു മത്സരിക്കാൻ, ഒരുപാട് പേരുണ്ടായിരുന്നു.
അന്നും ഉണ്ടായിരുന്നു. ആ,
കാരണം എപ്പോൾ കഥകളി എന്ന് പറയുന്നത് നമുക്കെല്ലാവരും ആസ്വാദനത്തിൻ്റെ ലെവല്, അത് ഒരു പ്രത്യേകതരം ആൾക്കാർ ആസ്വദിക്കുന്ന ഒന്നാണ് ഈ കഥകളി എന്ന് പറയുന്നത്.
അതെ അതെ. ആ ആ
ഏറ്റവും കൂടുതൽ നമ്മൾ മലബാർ ഏരിയയേക്കാൾ കൂടുതൽ ആസ്വാദകരും അതോടൊപ്പം തന്നെ കഥകളി ഗുരുക്കന്മാരും ശിഷ്യന്മാരൊക്കെ ഉള്ളത് തൃശ്ശൂർ ഭാഗത്താണെന്ന് പൊതുവെ കേൾക്കാറുണ്ട്.
ആ അതെ അതെ
കാരണം കലാമണ്ഡലം പോലുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടും ഇതൊക്കെയാണ് കൂടുതലായിട്ട് ആൾക്കാരുണ്ടാവുക. വലിയ വലിയ ഗുരുക്കന്മാരൊക്കെ പഠിപ്പിക്കുന്ന ശിഷ്യന്മാരൊക്കെ വരും.
അതെ.
തീർച്ചയായിട്ടും നന്നായിട്ട് പെർഫോം ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you
നല്ല പേരാണ് അനികേത് രാജ അല്ലേ? Thank you so much. എന്തായാലും ഞങ്ങളുടെ ഒരു ലൈവ് സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. വെറും കൈയോടെ ഞങ്ങൾ മടക്കുന്നില്ല. അനികേത്, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഒരു സ്നേഹോപഹാരം.
thank you
ഓക്കെ, സംസ്ഥാനത്ത് പോയിട്ട് സമ്മാനം വാങ്ങിക്കേണ്ട കൈയാണിത്. അതിനു മുമ്പേ ചെമ്മണ്ണൂർ നൽകുന്ന സമ്മാനം.
thank you.
Okay, thank you so much കേട്ടോ.